നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോകായുക്ത ബില്ലിന് അംഗീകാരം നൽകിയതിന് രാഷ്ട്രപതിയെ പുകഴ്ത്തി പറഞ്ഞ ഇടതുപക്ഷം വെട്ടിലായി. ലോകായുക്ത ബില്ലിന് അംഗീകാരം നൽകിയ രാഷ്ട്രപതി സർക്കാർ കൊണ്ടുവന്ന വിദ്യാഭ്യാസ ബില്ലുകൾക്കെല്ലാം അംഗീകാരം നിഷേധിച്ചു. ഇതിന് പ്രത്യേക കാരണമൊന്നും വ്യക്തമാക്കിയിട്ടുമില്ല. ബില്ലുകൾ അസൻ വിത്ത് ഹോൾഡ് എന്നാണ് അറിയിച്ചിരിക്കുന്നത് എങ്കിലും ഫലത്തിൽ ഇത് അനുമതി നിഷേധിക്കലായി. ഇതോടെ ലോകായുക്തയിൽ ഗവർണറെ പരിഹസിച്ച CPM നേതാക്കൾ പ്രതിസന്ധിയിലാവുകയാണ്. ഈ വിഷയങ്ങളിൽ ഇനി സംസ്ഥാന സർക്കാർ കൂടുതൽ നിയമോപദേശം തേടും. സർവകലാശാലകളുടെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റി വിദഗ്ധരെ നിയമിക്കാനുള്ള ബില്ലിന് VC നിയമനത്തിനുള്ള തെരഞ്ഞെടുപ്പ് സമിതിയിൽ സംസ്ഥാന സർക്കാരിന് മേൽക്കൈ ലഭിക്കും വിധം കൂടുതൽ അംഗങ്ങളെ നിയമിക്കുന്നതിനുള്ള ബില്ലിനും സർവകലാശാലകളുടെ ട്രിബ്യൂണലായി ന്യായാധിപതിമാർക്ക് പകരം ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിനുള്ള ബില്ലിനും സാങ്കേതിക സർവകലാശാല സിൻഡിക്കേറ്റിലേക്ക് 6 അംഗങ്ങളെ കൂടി നിയമിക്കുന്നതിനുള്ള ബില്ലിനാണ് രാഷ്ട്രപതി അനുമതി നിഷേധിച്ചത്. ഇതെല്ലാം ഗവർണറുടെ താൽപര്യത്തിന് വിരുദ്ധമായിരുന്നു. ഫലത്തിൽ സർവകലാശാലയിൽ ഇടപെടാനുള്ള കരുത്ത് ഗവർണർക്ക് കൂടും. ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിനും ട്രിബ്യൂണൽ നിയമത്തിനും സർവകലാശാലകളെ 2 ഗ്രൂപ്പായി തിരിച്ച പ്രത്യേകം ബില്ലുകളാണ് പാസാക്കിയിരിക്കുന്നത്. ഇതിൽ ഒരു സെറ്റ് ബില്ലിനാണ് രാഷ്ട്രപതി അനുമതി നിഷേധിച്ചത്. സമാന സ്വഭാവത്തിലുള്ളതായതിനാൽ രണ്ടാം സെറ്റും തടയുമെന്നാണ് സൂചന. ഫലത്തിൽ ലോകായുക്തയിൽ ആശ്വാസം നൽകി രാഷ്ട്രപതി ഭവൻ സർവകലാശാലയിൽ സർക്കാരിനെ വെട്ടിലാക്കുകയായിരുന്നു. മുഖ്യമന്ത്രി pinarayi വിജയനെതിരായ ലോകായുക്ത കേസുമായി ബന്ധപ്പെട്ടായിരുന്നു ലോകായുക്ത നിയമം. വിധി എതിരായാലും മുഖ്യമന്ത്രിക്ക് സ്ഥാനം ഒഴിയേണ്ടി വരാതിരിക്കാനുള്ള നീക്കമുണ്ട്. എന്നാൽ VC മുഖ്യമന്ത്രിക്ക് അനുകൂലമായിരുന്നു. അതുകൊണ്ട് ഈ പുതിയ ബില്ല് അംഗീകരിച്ചതുകൊണ്ട് ഇനി സർക്കാരിന് വലിയ ഗുണവുമില്ല. വിധിക്ക് തൊട്ടു മുമ്പാണ് ബില്ലുണ്ടാക്കിയതും അത് ഗവർണർക്ക് നൽകിയതും. സർവകലാശാല ഭരണത്തിൽ പിടിമുറുക്കാനായി കൊണ്ടുവന്ന വിദ്യാഭ്യാസ ബില്ലുകളെല്ലാം നിഷേധിച്ചത് സർക്കാരിന് തിരിച്ചടിയും ഗവർണർക്ക് നേട്ടവുമാണ്. 4 VC-മാരെ നീക്കുന്നതിനുള്ള നടപടികൾ Governor തുടങ്ങിയിരുന്നു. ഇതിനൊപ്പം താൽക്കാലിക VC-മാരുള്ളിടത്ത് സ്ഥിരം നിയമനത്തിനും ഇതിനെല്ലാം കരുത്ത് പകരുന്നതുമാണ് രാഷ്ട്രപതി ഭവനിൽ നിന്നുള്ള തീരുമാനം. VC നിയമനത്തിനുള്ള നോമിനികളെ ഇനി സർവകലാശാലകൾക്ക് നൽകേണ്ടി വരും. നിയമസഭ പാസാക്കിയ ഈ ബില്ലുകൾ Governor പിടിച്ചുവെച്ചിരിക്കുകയാണ് എന്ന് കാണിച്ച് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ കേസ് നൽകിയിരുന്നു. കോടതിയിൽ നിന്ന് പ്രതികൂല പരാമർശങ്ങൾ വന്നപ്പോഴാണ് Governor അവ രാഷ്ട്രപതിക്ക് അയച്ചത്. അതിൽ ലോകായുക്ത ബില്ലിനാണ് അംഗീകാരം ലഭിച്ചത്. ഇത് അംഗീകരിക്കപ്പെട്ടത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് രാഷ്ട്രീയമായി വിജയമാണെങ്കിലും നിലവിൽ സർക്കാരിന് ഭീഷണിയാകുന്ന വിധത്തിലുള്ള കേസുകളൊന്നും ലോകായുക്തയിൽ ഇല്ല. എന്നാൽ സർവകലാശാലയിൽ പിടിമുറുക്കാൻ കച്ചകെട്ടി നിൽക്കുന്ന ഗവർണർക്ക് എല്ലാ അർത്ഥത്തിലും കരുത്താണ് രാഷ്ട്രപതിയുടെ വിദ്യാഭ്യാസ ബില്ലുകളിലെ നിലപാട്. UGCയോട് കൂടി അഭിപ്രായം ചോദിച്ചാണ് നടപടികൾ എന്നാണ് സൂചന. സഹകരണ സ്ഥാപനങ്ങളുടെ ഭരണ സമിതികളിൽ അഡ്മിനിസ്ട്രേറ്റർമാർക്ക് വോട്ടവകാശം നൽകുന്ന ബില്ലിൽ രാഷ്ട്രപതിയുടെ തീരുമാനം വന്നിട്ടില്ല.
മിൽമ ഭരണപക്ഷ സ്വാധീനത്തിലാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നു ഈ ബില്ല്. ഇതിനൊപ്പം സാങ്കേതിക സർവകലാശാലയിൽ മുൻ MP PK Biju അടക്കമുള്ളവരെ നാമനിർദ്ദേശം ചെയ്തത് സാധൂകരിക്കുന്നതിനുള്ള ബില്ലിനും അനുമതി നിഷേധിച്ചതോടെ അവരുടെ അംഗത്വവും റദ്ദാക്കും. അംഗീകാരം ലഭിച്ചില്ലെങ്കിലും നിയമസഭ പാസാക്കിയ ബില്ലിന്റെ പേരിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ സ്ഥാനത്ത് തുടരുകയായിരുന്നു. സർവകലാശാലകളിലെ VC നിയമനവുമായി മുന്നോട്ടു പോകുന്നതിനും രാഷ്ട്രപതിയുടെ നിലപാട് Governor ക്ക് സഹായകരമാണ്.